പതിറ്റാണ്ടുകളായി ഭാരതപ്പുഴയോരത്ത് പുഴപ്പുറമ്പോക്കിൽ താമസിക്കുന്ന പൊന്നാനി നഗരസഭാ പരിധിയിലെ 126 കുടുംബങ്ങളുടെ പട്ടയത്തിനായുള്ള കാത്തിരിപ്പിന് അറുതിയാകുന്നു. നെക്സ്റ്റ്. അർഹരായവർക്ക് പട്ടയം അനുവദിച്ച് നൽകുന്നതിനുള്ള നടപടികളാണ് അന്തിമഘട്ടത്തിലേക്ക് അടുക്കുന്നത്. അർഹരായവരുടെ ലിസ്റ്റ് കളക്ടർക്ക് കൈമാറാൻ പി നന്ദകുമാർ MLAയുടെ നേതൃത്വത്തിൽ ചേർന്ന റവന്യൂ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ തീരുമാനമായി. സബ് കളക്ടർ ദിലീപ് കൈനിക്കര അധ്യക്ഷത വഹിച്ചു. ലിസ്റ്റ് കളക്ടർ പരിശോധിച്ച് അർഹരായവർക്ക് ചട്ടപ്രകാരം ഭൂമി പതിച്ചു നൽകും. ആലപ്പുഴയിൽ പുഴപ്പുറമ്പോക്ക് ഭൂമി നേരത്തെ പതിച്ചു കൊടുത്തിരുന്നു. അതിനായി സർക്കാർ ഉത്തരവുമിറക്കി. ഹൈക്കോടതി വിധിയാണ് ഈ ഉത്തരവിന് വഴിവെച്ചത്. പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്നില്ലെങ്കിൽ അർഹരായവർക്ക് ഭൂമി പതിച്ചു കൊടുക്കാമെന്നും അത് പുഴ പുറമ്പോക്കായാലും കുഴപ്പമില്ലെന്നായിരുന്നു കോടതി വിധി. നാളിതുവരെയും പുഴ പുറമ്പോക്ക് ഭൂമി പതിച്ചു കൊടുക്കാൻ പാടില്ലെന്നായിരുന്നു റവന്യൂ വകുപ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ ഹൈക്കോടതി അത് തള്ളുകയും പുഴയ്ക്ക് കോട്ടം സംഭവിക്കുന്നില്ലെങ്കിൽ മറ്റു ഭൂമികൾ പതിച്ചു കൊടുക്കുന്നത് പോലെ പുഴ പുറമ്പോക്ക് ഭൂമിയും പതിച്ചു കൊടുക്കാമെന്ന് കോടതി വിധിച്ചിരുന്നു. ഈ വിധിയുടെ ആനുകൂല്യപ്രകാരം ഭാരതപ്പുഴ പുഴപ്പുറമ്പോക്ക് കൈവശക്കാർക്കും ഭൂമി നൽകുമെന്നാണ് യോഗത്തിൽ തീരുമാനമായത്.
ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടനാട് ഇത് പതിച്ചു കൊടുത്തിട്ടുണ്ട്. അതേ ഉത്തരവ് പ്രകാരം തന്നെ നമ്മളെ ഈ പുഴപ്പുറം താമസിക്കുന്ന ആൾക്കാർ കൊടുക്കാവുന്നതാണ്. ഈ വിഷയം ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധപ്പെടുത്തിയപ്പോൾ ഭൂപതിവ് കമ്മിറ്റി യോഗം ചേർന്ന് നമുക്ക് ശുപാർശ ചെയ്യാവുന്നതാണ് എന്നാണ് അതിനകത്തുള്ളത്. ഭൂപതിവ് കമ്മിറ്റി ഇന്ന് യോഗം ചേരുകയും ആ 128 കുടുംബങ്ങൾക്കും പട്ടയം ഉടനെ കൊടുക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ശുപാർശ ചെയ്തിരിക്കുകയാണ്. അത് ആ ശുപാർശ അംഗീകരിച്ചുകൊണ്ട് ഗവൺമെൻറ്റിന് അത് കൊടുക്കാവുന്നതാണ് പട്ടയം രജിസ്ട്രേഷൻ. അതിന് പുറമെ 6 കുടുംബങ്ങൾക്ക്, ഈ പുഴയോരത്ത് താമസിക്കുന്ന 6 കുടുംബങ്ങൾക്ക്, അതായത് പഴയ ഓൾഡ് NHൻ്റെ ഭാഗത്ത് താമസിച്ചിരുന്ന 6 കുടുംബങ്ങൾക്ക് പ്രത്യേകം അതിൻ്റെ ശുപാർശയും ആയി.
നേരത്തെ പുഴപ്പുറമ്പോക്കായിരുന്ന സ്ഥലത്ത് റോഡ് നിർമ്മിച്ചതോടെ പുറമ്പോക്ക് പരിധിയിൽ നിന്നും മാറുമെന്നും പട്ടയം ലഭിക്കുമെന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. അതേസമയം ഇതേ സ്ഥലത്ത് ഇറിഗേഷൻ വകുപ്പിന് കീഴിലുണ്ടായിരുന്ന 10 ഏക്കറിൽ 1 ഏക്കർ സ്ഥലത്ത് സിവിൽ സർവീസ് അക്കാദമി ഉൾപ്പെടെ നിർമ്മിക്കുകയും ചെയ്തു. കൂടാതെ നഗരസഭയുടെ നേതൃത്വത്തിൽ റോഡരികിലായി ചിൽഡ്രൻസ് പാർക്ക് ഉൾപ്പെടെ നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടന്നു. എന്നാൽ പുതിയ റോഡ് നിർമ്മിക്കുകയും റോഡിന്റെ മറുകരയിൽ സ്ഥിതി ചെയ്യുന്ന വീടുകൾക്ക് പട്ടയം നൽകുന്നതിലെ സാങ്കേതിക തടസ്സം എന്താണെന്നുമാണ് പുഴപ്പുറമ്പോക്ക് നിവാസികളുടെ ചോദ്യം. ഭാരതപ്പുഴ നികത്തിയ സ്ഥലത്ത് സർക്കാർ ഫിഷർമെൻ ഭവന സമുച്ചയം നിർമ്മിച്ച സാഹചര്യത്തിൽ സുരക്ഷിത അകലത്തിൽ കഴിയുന്ന 126 കുടുംബങ്ങൾക്ക് പട്ടയം അനുവദിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. പട്ടയം ലഭിച്ചാൽ കാലങ്ങളായി ഇവിടെ കഴിയുന്ന കുടുംബങ്ങൾക്ക് ഏറെ ആശ്വാസമാകും. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.